എന്തായാലും ഇനി ഇതുപോലത്തെ സിനിമകൾ മലയാളത്തിൽ വരട്ടെ അല്ലേ?
ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് മമ്മൂക്കാനെ നേരിട്ട് കാണണം എന്നുള്ളതാണ്.
ഗൗതം സാറിന്റെ ഗൗതം സാറിന്റെ നമ്മുടെ പെരേരയ്ക്ക് കാണാനുള്ള ഒരു പെരേരയ്ക്ക് മമ്മൂക്കാനെ കാണാൻ ഒരു അവസരം ഉണ്ടായിരുന്നു.
പടച്ചോൻ അതിനുള്ള ഇത് തരട്ടെ. അപ്പൊ അതിന്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
അങ്ങനെ അവസരം ഉണ്ടെന്നാണ് അവൻ പറയണത്.
സംഭവിക്കാൻ പോണത്. നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ ഇതിനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഒന്നുമല്ലാണ്ടാവുന്ന ഒരു സ്ഥിതിയാണ്. കാരണം ചാന്തുപൊട്ട് സിനിമ കാണുന്ന ആ ചാന്തുപൊട്ടിൻ്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിൻ്റെ ചന്ദ്രമുഖി എന്ന് പറഞ്ഞ സിനിമ എടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടുപോയി സിനിമ തീർത്ത് കളഞ്ഞു. മമ്മൂക്ക അഭിനയം വളരെ മികച്ച അഭിനയമാണ്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മലയാളത്തിൻ്റെ ലെജൻഡ് ആക്ടറാണ്. അദ്ദേഹത്തിന് ഏത് കഥാപാത്രം കിട്ടിയാലും അടിപൊളി അടിപൊളിയാക്കി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കഥ മനസ്സിലായെന്ന് എനിക്ക് പിടുത്തം കിട്ടണില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പറഞ്ഞ പോലെ മമ്മൂക്ക വർഷമാണോ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്ര നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ആവറേജ് ഹിറ്റുകൾ ആവാൻ തന്നെ സാധ്യത കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂ മമ്മൂട്ടിയുടെ ആരാധകർ പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല ഈ സിനിമ. കാരണം അവർ അതുവഴിയൊക്കെ ഇറങ്ങി പോവുകയാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് സിനിമ. ഒന്നും നമുക്ക്
തീരുമാനിക്കട്ടെ പടം നല്ലതാണോ മോശമാണോ. ഞാൻ എൻ്റെ അഭിപ്രായമല്ല, ഞാനൊരു ഓഡിയൻസ് എന്നുള്ള എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത് അപ്പുറത്തേക്ക് പ്രേക്ഷകർ കാണട്ടെ. മമ്മൂട്ടി കമ്പനി എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ആ കമ്പനിയോടൊരു വിശ്വാസമുണ്ട്. ആ അത്തരം സിനിമകളോട്
കാരണം ഉണ്ടല്ലോ, നിറഞ്ഞാടിക്കുക. ഗൗതം സാറിന്റെ ഒരു നല്ലൊരു സിനിമയാണ് മലയാളത്തിൽ സംബന്ധിച്ച്.
ഇവനെ കണ്ടു കഴിഞ്ഞാൽ അറുപത് വയസ്സ് തോന്നും, മമ്മൂക്കാനെ കണ്ട് ഇരുപത് വയസ്സാവുന്നുള്ളൂ, അറുപത് വയസ്സ്.
എന്നെ കണ്ട എന്തായാലും നല്ലൊരു സിനിമ കേട്ടോ. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഗോകുലാണെങ്കിലും മമ്മൂക്കയോടൊപ്പം തന്നെ തകർത്താടി. പിന്നെ ഗൗതം സാറിന്റെ ഒരു മികവുറ്റ സിനിമ, സസ്പെൻസ് ത്രില്ലറാണ്. എല്ലാവരും കാണുക. നല്ല സിനിമ, അടിപൊളി പടം, അടിപൊളി സിനിമ, അടിപൊളി സിനിമ.
എല്ലാ രീതിയിലും അടിപൊളിയാ പടം. വേറെ ലെവലാണ് പടം, വേറെ ലെവലാണ്. കാരണം ഇതിന് ട്വിസ്റ്റാണ് പടം. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റാ.
ഏറ്റവും അവസാനം ട്വിസ്റ്റ് ഇതാ,
ആ ട്വിസ്റ്റിന്റെ ഒപ്പം തന്നെ നല്ല നല്ല എന്താ പറയുക, ആക്ഷൻ, സൂപ്പർ ആക്ഷൻ. ഓ പിന്നെ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാൻ മറ്റേ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു റീലിംഗ് ഉണ്ട്. അതാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ഞാൻ കണ്ടപ്പോ ഇവരാ ഒരു സില്ലർ സില്ലത്ര
പുള്ളി പേടിച്ചു പോയി. അദ്ദേഹം വില്ലത്തരം കാണിച്ചു, പുള്ളി പേടിച്ചു പോയി.
സിദ്ദീഖയുടെ അഭിനയം എങ്ങനെയുണ്ട്?
ഏ
സിദ്ദീഖ് സിദ്ദീഖ്
വില്ലത്തരം പേടിയാ.
കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്നു.
പിന്നെ
ശ്രദ്ധിക്കുക. പടം നല്ല ഗംഭീര സിനിമയാണ്. ത്രൂ ഔട്ട് സിറ്റുവേഷൻ ബേസ് ഓരോരോ സീക്വൻസിലും പല രീതിയിലുള്ള ശൈലികളാണ് ഒരുക്കിയിരിക്കുന്നത്. കോമഡി ആണെങ്കിലും സെന്റിമെന്റ്സ് ആണെങ്കിലും കുറ്റ കുറ്റാന്വേഷണം ആണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Dominic എന്ന ക്യാരക്ടർ ഗംഭീരമായിട്ട് വർക്കൗട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഗോകുൽ സുരേഷ് ഏട്ടൻ നല്ല പെർഫോമൻസ് ആണ്.
നമ്മുടെ സുരേഷ് ഗോപിച്ചേട്ടൻ്റെ മോൻ നിറഞ്ഞാടിന്ന് തന്നെ പറയാം.
ആ സുരേഷ് സുരേഷ് സാർ, ആ എം പി അല്ലേ പുള്ളി, സാർ വിളിക്കുന്നു.
സുരേഷ് സാറോ? ആ അങ്ങനെ ഞങ്ങളെ സുരേഷ് ഗോപി ചേട്ടനെ വിളിക്കോളൂ.
ആ
അതെ,
എത്ര കോടി എത്ര കോടി ക്ലബിൽ കയറും?
എന്താ എന്തോ
എത്ര കോടി ക്ലബിൽ കയറും?
ഏ ഇതിപ്പോ ഒരു രണ്ട് മൂന്നാഴ്ച ഓടാൻ ചാൻസ് ഉണ്ട്.
കോടി ക്ലബ്.
ടർബോന്റെ എത്ര ഹിറ്റ് അടിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഹിറ്റ് അടിക്കട്ടെ, പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഹിറ്റാക്കുന്ന പ്രേക്ഷകരുടെ കയ്യില, നമുക്ക് റിവ്യൂ പറയാൻ മാത്രമേ പറ്റുള്ളൂ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ആൾക്കാർ കാണുന്നത് ആൾക്കാരുടെ കയ്യില.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
നമുക്ക് വർക്കാവില്ലല്ലോ പടം.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
നമ്മൾ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നവർക്ക് എങ്ങനെയുണ്ട് മമ്മൂക്ക?
ഓ
കോമ്പിനേഷൻ ഉഗ്രനാണ്. ആ വലിയ മമ്മൂക്ക ആയതുകൊണ്ട് അത്ര ഏജ് ഗ്യാപ്പ് തോന്നിയില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കോമ്പിനേഷനാണ്, നല്ലൊരു മൂവിയാണ്.
മമ്മൂക്കയുടെ സ്വാഗ് നമുക്ക് കാണാമോ?
അത് നന്നായിട്ടുണ്ട്. ശബ്ദമെല്ലാം കുറച്ച് മ- വ്യത്യാസമുണ്ട്. പിന്നെ ഓൺലി ഒരു നെഗറ്റീവ് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ പ്രായം കുറച്ച് തോന്നുന്നുണ്ട്. ത- അടുത്ത കാലത്തൊന്നും പ്രായം തോന്നിയില്ല, പിന്നെ കുറച്ച് പ്രായം കാണിക്കണമെന്ന് തോന്നി.
അല്ല, പ- പ- പടത്തിലും പ്രായം ഏജിലായിട്ടുള്ള ആളായിട്ട്.
അല്ല, ഇവിടെ കുറച്ച് ആ, ഇത് ചെയ്തിട്ട് പിന്നെ സ- അങ്ങനെ കുറച്ച് തോന്നി. പക്ഷെ അല്ലെങ്കിൽ സെലക്ഷൻ ഓഫ് സ്ക്രിപ്റ്റ് ഉഗ്രനാണ്. ഗൗതമിനെ കുറേ നാൾ മോഹൻലാൽ പോലെ നടക്കുന്ന സിനിമയാണ്, പുള്ളി കൊടുത്തില്ല. ഇതാണ് കോമ്പിനേഷൻ. ഇങ്ങനത്തെ നല്ല മൂവി, ഇങ്ങനത്തെ ഈ ഈ- ഇതാണ് പക്ക എന്റർടൈനർ. ഈ കാലത്ത് പറ്റിയ എന്റർടൈനർ.
അടിപൊളി.
എന്റർടൈനറാണ്. പക്ഷേ എന്റർടൈനർ തകർത്തിട്ടുണ്ട്. mammootty വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ അപ്ഡേറ്ററാണ്. ലാലേട്ടൻ അത്ര അപ്ഡേറ്ററാണ്. പിന്നെ ഗോ- ഗോകുൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഗോകുൽ ഇത് സുരേഷ് ഗോപിയുടെ നല്ല ആക്ഷൻ തോന്നുന്നു. പിന്നെ കോമഡി കോമഡി ആക്ഷൻ mammootty പറ്റില്ല ആൾക്കാർ പറഞ്ഞു, നന്നായി ചെയ്തിട്ടുണ്ട്. സെന്റിമെന്റ്സ് ആവശ്യമുണ്ട്, അവസാനം ട്വിസ്റ്റ് ഉണ്ട്. നല്ലൊരു എന്റർടൈനറാണ്, ഒരു ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഒരു ക്ലീഷേ മൂവി അല്ല, ഡിഫറെൻറ്റ് മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട പടം.